മലപ്പുറം പെരുമണ്ണ ക്ലാരി ചെട്ടിയാം കിണർ സ്വദേശി പരപ്പത്തൊടി മൊയ്തീനെ സൗദി സുഹൃത്തുക്കൾ സ്നേഹപൂർവ്വം വിളിക്കുന്നത് മുഹി എന്നാണ്. മുഹി എന്ന അറബി വാക്കിന്റെ അർത്ഥം ജീവിപ്പിക്കുന്നവൻ. അതെ, സൗദി യാംബുവിലെ പ്രമുഖ സ്പോർട്സ് ആൻഡ് ഗെയിംസ് ക്ലബ് റദ്വ സഊദിയയുടെ ജീവനാഡിയായിരുന്നു ഈ അറുപത്തിയാറുകാരൻ. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് മൊയ്തീൻ പ്രവാസത്തിന്റെ തേരിലേറി സൗദിയിലെത്തുന്നത്. ആദ്യ രണ്ടു വർഷം ഹായിലിൽ ജോലി ചെയ്ത് പിന്നെ നീണ്ട നാൽപ്പത് കൊല്ലക്കാലം യാംബുവിൽ റദ്വ ക്ലബിന്റെ കൂടെ. ഒടുവിൽ മൊയ്തീന്റെ പ്രവാസ ജീവിതത്തിന് അറുപത്തിയാറാമത്തെ വയസ്സിൽ ലോങ് വിസിൽ മുഴങ്ങുകയായി. നാലു പതിറ്റാണ്ടുകാലം റദ്വ ജയിച്ചു കയറിയ പുരോഗതിയുടെ ഓരോ നാൾവഴികളിലും മൊയ്തീന്റെ കയ്യൊപ്പുമുണ്ടായിരുന്നു. ഗ്രൗണ്ടിൽ പോരാട്ടച്ചൂടിന്റെ ഗ്രാഫ് ഉയർന്നു താഴുമ്പോൾ കുമ്മായ വരയ്ക്കുപ്പുറം അയാൾ ഓടി നടന്നു, ഒരു പരിചാരകനെ പോലെ, പരിശീലകനെ പോലെ, കളിക്കാനെത്തുന്നവരുടെ സ്നേഹനിധിയായ ഉപ്പയെപ്പോലെ. വർഷങ്ങളായി ഫുട്ബോൾ കളിക്കാനും ഇതര കായിക മത്സരങ്ങൾക്കും വേണ്ടി റദ്വ ക്ലബ് ആസ്ഥാനത്തെത്തുന്ന സ്വദേശി യുവാക്കൾക്കും ക്ലബ് അംഗങ്ങൾക്കുമെല്ലാം അയാൾ ആരൊക്കെയോ ആയിരുന്നു. കളിച്ചു നേടിയ ട്രോഫികളുടെ തിളക്കമോ റെക്കോർഡുകളുടെ നേട്ടമോ ഒന്നുമില്ലെങ്കിലും റദ്വ ക്ലബ് അധികൃതരുടെയും കളിക്കാരുടെയും മനസ്സിൽ സ്നേഹപർവം പ്രതിഷ്ഠിച്ചാണ് മൊയ്തീൻ പടിയിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രിയ മുഹിക്കുള്ള യാത്രയയപ്പ് അവർ ഗംഭീരമാക്കി. മൊയ്തീന്റെ ഫോട്ടോയുള്ള വലിയ കേക്ക് മുറിച്ചും ഹാരാർപ്പണം നടത്തിയും ഗ്രൗണ്ടിൽ അദ്ദേഹത്തെ തോളിലേറ്റിയുമെല്ലാമുള്ള ആഘോഷങ്ങൾക്ക് സ്നേഹത്തിന്റെ മാധുര്യവും ഒപ്പം വിടവാങ്ങലിന്റെ ഉപ്പുരസവുമുണ്ടായിരുന്നു.